മലയാള സിനിമയ്ക്ക് ഇപ്പം എന്ത് പറ്റിയെന്നറിയാൻ വയ്യ. കഷ്ടകാലമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയും കഷ്ടകാലമുണ്ടോ? ഏ നമ്മൾ നല്ലവരെന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാർ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയേക്കുന്നതെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റാത്ത കണക്കാണ്. ഭയങ്കര മീഡിയയുടെയൊക്കെ മുമ്പിൽ വന്ന ആൾക്കാർ നല്ല രീതിയിൽ സംസാരിക്കും, ഭയങ്കര ജനങ്ങളെ ഭയങ്കരമായിട്ട് കയ്യിലെടുക്കുന്ന രീതിയിൽ സംസാരിക്കും. എന്നാൽ തനി ഗുണമെടുത്തു കഴിഞ്ഞാൽ അവരുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ ഇത്രയും മോശമായിട്ടൊരു സ്വഭാവം കാണാൻ പറ്റത്തില്ല. സോ അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇപ്പം നമ്മുടെ മലയാള ഇൻഡസ്ട്രിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഒരു ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വന്നതിന് ശേഷം ഇപ്പോൾ ഒരു ഒരാഴ്ചക്ക് ആയിട്ടില്ല, അതിനുള്ളിൽ തന്നെ എത്ര എത്ര കംപ്ലൈൻറ്റുകൾ. ആദ്യമേ രഞ്ജിത്തിനെതിരെ ഒരു കംപ്ലൈൻറ്റ്, അത് കഴിഞ്ഞ് സിദ്ദിഖിനെതിരെ കംപ്ലൈൻറ്റ്, അത് കഴിഞ്ഞിട്ട് ഇപ്പം ദാണ്ട മുകേഷിനെതിരെ കംപ്ലൈൻറ്റ്, ജയസൂര്യക്കെതിരെ കംപ്ലൈൻറ്റ്, മണിയൻപിള്ള രാജുവിനെതിരെ കംപ്ലൈൻറ്റ്, ഇങ്ങനെ തുടങ്ങി തുടങ്ങി ദാണ്ടിപ്പം രാവിലെ ഇപ്പം നമ്മൾ ന്യൂസ് ചാനൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മൊത്തം അത് തന്നെ. ഇതെല്ലാം ഒന്നും സംസാരിക്കാൻ പറ്റുന്നില്ല. ഇതിനെതിരെ സംസാരിക്കുന്നവരുണ്ട്, ഇതിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന, അതായത് സപ്പോർട്ട് മീൻസ് ഈ ഒരു റിപ്പോർട്ടെല്ലാം വന്നതിന് ശേഷം എന്താ പറയുക, അതിൽ ബാധിതയായവരുള്ള എന്താ പറയുക, അതിൽ പ്രശ്നങ്ങളുണ്ടായവർ തുറന്ന് പറയാൻ ശ്രമിക്കുന്നുണ്ട്. സോ ഇതിനെ എതിർത്ത് സംസാരിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് ഒരു കൂടെ നിൽക്കുന്ന കുറേ ആക്ടേഴ്സും ഉണ്ട്. സോ ഇപ്പോൾ എല്ലാ നടന്മാരുടെ ഇതിനെപ്പറ്റി ചോദിച്ചുകൊണ്ടിരിക്കുക. ചിലവർ നല്ലോണം ഉത്തരം പറയുന്നുണ്ട്, ചിലവർ ഒഴിഞ്ഞു മാറാനും ശ്രമിക്കുന്നുണ്ട്. എന്താണ് കറക്റ്റായിട്ട് എന്നുള്ള പറയാൻ പോലും എന്താ പറയുക സം നിൽക്കാത്തവരും ഉണ്ട്. ഇത് എന്താ പറയുക, ഈ ആരോപണങ്ങൾ നേരിട്ട ആൾക്കാർ അവരുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഇതല്ല കരുതിക്കൂട്ടിയുള്ള തീരുമാനങ്ങളാണ്, അല്ലെങ്കിൽ കരുതിക്കൂട്ടി അവരെ താറടിക്കാനുള്ള ശ്രമങ്ങളാണ്. സോ പറയാൻ പറ്റത്തില്ല, ഇത് തെളിയിക്കുന്നവരെ നമുക്കങ്ങനെ വിശ്വസിച്ചേ പറ്റത്തുള്ളൂ. നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല, ഉറപ്പിച്ച് നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാൻ പറ്റത്തില്ല ഇവർ എന്നാ ചെയ്തതെന്ന്. പക്ഷെ എന്നിരുന്നാൽ പോലും ഇത്രമാത്രം ഒരു സിനിമ ഇൻഡസ്ട്രിയിൽ അവസരങ്ങൾ ചോദിച്ചു വരുന്ന പെൺകുട്ടികൾക്കെതിരെ ഇത്രമാത്രം ചൂഷണങ്ങൾ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ എന്താണ്, എങ്ങോട്ടാണ് പോകുന്നത്? ഇത് ഉടനെ തന്നെ ഇപ്പം തന്നെ ഇത് തുടങ്ങി, അത് നമ്മുടെ മലയാള ഇൻഡസ്ട്രിയിൽ തന്നെ തുടങ്ങിയത് ഏറ്റവും ബെസ്റ്റാണെന്ന് തന്നെ പറയും. കാരണം അത് മറ്റ് ചില ഇൻഡസ്ട്രികളിൽ ഭയങ്കരമായിട്ട് അഫക്റ്റ് ചെയ്യുകയും ചെയ്യും, ഒരു പാഠവും പാഠമായിരിക്കും. സോ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര മാത്രം എന്താണ് പറയുക, ഒരു സിനിമ ഇൻഡസ്ട്രിയിൽ ഇത്രമാത്രം ചൂഷണങ്ങൾ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണല്ലേ, സാധാരണ ഇപ്പോൾ ഒരാൾ സിനിമയിൽ ആഗ്രഹിക്കുന്ന ഒരു പെൺകുട്ടി സിനിമയിൽ വന്ന് സിനിമ അഭിനയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പെൺകുട്ടിക്ക് മുമ്പിൽ ഇത്രമാത്രം ചൂഷണങ്ങൾ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞ് സാധാരണക്കാരിൽ നിന്ന് എങ്ങനെയാണ് വരുന്നത്? ആഗ്രഹങ്ങൾ നടത്താൻ വേണ്ടി ഇങ്ങനെ ചെയ്യണമെന്ന് പറയുമ്പോഴത്തേന് അവർ ഭയങ്കര നടന്മാരെ പോലെ വലിയ സ്ഥാനങ്ങളിൽ കണ്ടവരിങ്ങനെ ചെയ്യുമ്പോഴത്തേന് എന്താണ് നടക്കുന്നത്? സോ ഇതിനെ അനുകൂലിക്കാൻ കുറേ പേര് ഇങ്ങനെയൊന്നും ഇല്ല, പവർ ഗ്രൂപ്പും കാര്യങ്ങളും ഇല്ല എന്താണിത് ഇങ്ങനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്? പിന്നെ കുറച്ച് നടന്മാർ എന്താ പറയുക, അവർ സത്യസന്ധമായിട്ടുള്ള രീതിയിൽ അവർക്ക് സപ്പോർട്ട് നൽകാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ട് നിൽക്കുന്നു. അത് വളരെ വലിയ കാര്യം തന്നെയാണ്. സോ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലും ഇതിന് നല്ല രീതിയിൽ തന്നെ ശിക്ഷ കൊടുക്കണം. അതെന്താ കറക്റ്റ് തെളിയിക്കണം, നല്ല രീതിയിൽ തന്നെ പോകണം എന്നുള്ള കാര്യം ഞാൻ ഉറപ്പിച്ച് പറയുന്നു. കാരണം ഇങ്ങനെയുള്ളത് കറക്റ്റായിട്ടുള്ള ശിക്ഷകൾ കൊടുത്താൽ മാത്രമേ ഇനി വരുന്ന ഇത് ഇനി ചോദിക്കാനോ അല്ലെങ്കിൽ ഇങ്ങനെ ചൂഷണങ്ങൾ ചെയ്യാൻ ചിന്തിക്കുന്നവർക്ക് പോലും ഇതൊരു ഭയങ്കരമായിട്ട് പേടി സ്വപ്നമായിട്ട് നിൽക്കത്തുള്ളൂ. കാരണം ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവരെ ശിക്ഷിക്കും, നിയമ നടപടി കിട്ടും എന്നുള്ള ഒരു കാര്യത്തിൽ ഉറച്ച് നിൽക്കത്തുള്ളൂ. അപ്പോൾ അവരൊന്ന് പേടിക്കും. സോ അതുകൊണ്ട് തന്നെ എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളിൽ കറക്റ്റ് തീരുമാനം എടുക്കുക, അത് കറക്റ്റായിട്ടുള്ള രീതിയിൽ തന്നെ കേസുള്ളത് തെളിയിക്കുക, അത് ശിക്ഷ കൊടുക്കുക എന്നുള്ളതാണ് ഇപ്പം മെയിൻ. എല്ലാം ഗവൺമെൻറ്റിൻ്റെ കയ്യിലാണ്. അതുപോലെ തന്നെ കറക്റ്റായിട്ട് ചെയ്യും എന്ന് നമുക്ക് വിശ്വസിക്കാം. അത് അത്രമാത്രമേ നമുക്കിപ്പോൾ പറയാൻ പറ്റത്തുള്ളൂ. സോ ഇതാണ് ഹേമ കമ്മിറ്റിയും ഇപ്പം മലയാള സിനിമയിൽ നടക്കുന്ന കാര്യങ്ങളും. സോ ഇത് നിങ്ങളുടെ അടുത്തൊന്ന് പങ്കുവെക്കണമെന്ന് തോന്നി. Thank you.